പ്രിയപ്പെട്ട subscriber, romance and love Guru പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം. ഒരു ബന്ധത്തിലെ പ്രണയം എന്താണ്? പ്രണയം പലപ്പോഴും ഒരു ബന്ധത്തെ ശാരീരികമായും വൈകാരികമായും ജ്വലിപ്പിച്ചു നിർത്തുന്ന തീയാണ്. നമ്മുടെ ബന്ധങ്ങൾ മുന്നോട്ടു പോകുമ്പോൾ ചിലപ്പോൾ നമുക്ക് പ്രണയബന്ധത്തെ പിന്നോട്ട് നീക്കാൻ കഴിയും. എന്നാൽ കുറച്ച് സമയവും ശ്രദ്ധയും ഉണ്ടെങ്കിൽ നമ്മുടെ ബന്ധത്തിൽ പ്രണയം വർദ്ധിപ്പിക്കാനും അത് ചെയ്യുമ്പോൾ ഒരുപാട് ആസ്വദിക്കാനും കഴിയും. സാംസ്കാരിക ആദർശവാദം മാറ്റിനിർത്തിയാൽ പ്രണയത്തിന്റെ കാതൽ പങ്കാളിയുമായുള്ള വാത്സല്യത്തിനായുള്ള ആഗ്രഹമാണ്. സാധാരണയായി ഒരുമയെ വളർത്തുന്നതിനും പോസിറ്റീവും സ്നേഹനിർഭരവുമായ പ്രതികരണം ഉളവാക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ള ചിന്താപൂർവമായ ആംഗ്യങ്ങളിലൂടെ. ഞങ്ങളുടെ എൻഡ്യൂറിംഗ് love പഠനത്തിൽ ദമ്പതികൾ പലപ്പോഴും ഗാംഭീര്യമുള്ള ആംഗ്യങ്ങളേക്കാൾ കൂടുതൽ വിലമതിക്കുന്നത് ദൈനംദിന ഇടപെടലുകളാണെന്ന് ഞങ്ങൾ കണ്ടെത്തി. വാലന്റൈൻസ് ദിനത്തിനപ്പുറം ആരോഗ്യകരവും സ്നേഹനിർഭരവുമായ ബന്ധങ്ങൾ നിലനിർത്താൻ സഹായിക്കുന്നത് ഈ ചെറിയ ദൈനംദിന പ്രണയ ആംഗ്യങ്ങളാണ്. ഒരു ബന്ധത്തിലെ പ്രണയം എന്നത് രണ്ട് വ്യക്തികൾ പരസ്പരം അടുപ്പം, അഭിനിവേശം, വാത്സല്യം എന്നിവ പ്രകടിപ്പിക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്നതാണ്. പ്രണയം ചെറുതും ലളിതവുമായ രീതികളിലോ കൂടുതൽ ആവേശകരവും വിപുലവുമായ ആംഗ്യങ്ങളിലോ പ്രകടിപ്പിക്കാം. പ്രണയബന്ധങ്ങൾ പരിശീലിക്കേണ്ടതുണ്ട്. ചിലപ്പോൾ അത് ശക്തമായി തുടങ്ങും, പക്ഷേ ശ്രമങ്ങൾ നടത്തിയില്ലെങ്കിൽ അത് കുറയും. പ്രണയം വർദ്ധിപ്പിക്കുന്നത് ബന്ധം, അടുപ്പം, ഒരു ബന്ധത്തിൽ സ്നേഹിക്കപ്പെടുകയും അംഗീകരിക്കപ്പെടുകയും ചെയ്യുന്നു എന്ന തോന്നൽ എന്നിവ വർദ്ധിപ്പിക്കും. പ്രണയം പ്രധാനമായിരിക്കുന്നത് എന്തുകൊണ്ട്? പ്രണയം ഒരു ബന്ധത്തിൽ അനിവാര്യമാണ്, കാരണം അത് നമ്മുടെ പങ്കാളിയാൽ അടുപ്പം തോന്നാനും ബന്ധപ്പെടാനും അംഗീകരിക്കാനും നമ്മെ അനുവദിക്കുന്നു. ഇത് അടുപ്പവും ഒരുമയുടെയും സ്നേഹത്തിന്റെയും ഒരു വികാരം വളർത്തുന്നു. പ്രണയമില്ലെങ്കിൽ ഒരു ദീർഘകാല ബന്ധം പഴകിയതോ വിരസമായതോ അകന്നതോ ആയി തോന്നാൻ തുടങ്ങും. ഒരു ബന്ധത്തിൽ എങ്ങനെ റൊമാൻറ്റിക് ആകാം? നിങ്ങളുടെ ബന്ധത്തിലേക്ക് പ്രണയം തിരികെ കൊണ്ടുവരികയോ നിലവിലുള്ളത് വർദ്ധിപ്പിക്കുകയോ ചെയ്യുന്നത് അടുപ്പം, ബന്ധം, ശക്തി എന്നിവ ഒരുമിച്ച് വളർത്തിയെടുക്കുന്നതിനുള്ള ഒരു മികച്ച മാർഗമാണ്. പ്രണയം എന്നത് ഫാൻസി ഡേറ്റുകളോ റോസാദളങ്ങളോ മെഴുകുതിരി വിളക്കുകളോ പ്രണയക്കുറിപ്പുകളോ അല്ല. ലൈസൻസുള്ള വിവാഹ കുടുംബ തെറാപ്പിസ്റ്റും സർട്ടിഫൈഡ് ഗോട്ട്മാൻ തെറാപ്പിസ്റ്റുമായ ആദം സ്മിത്തെ പറയുന്നു. പ്രണയത്തിന് പല രൂപങ്ങളുണ്ടാകും. ഒരു സുപ്രഭാത ചുംബനം, പകലിന്റെ മധ്യത്തിൽ ഒരു റാൻഡം ടെക്സ്റ്റ് സന്ദേശം, അല്ലെങ്കിൽ നിങ്ങളുടെ പങ്കാളിയുടെ പ്രിയപ്പെട്ട ലഘുഭക്ഷണം അവർ ആവശ്യപ്പെടാതെ വീട്ടിലേക്ക് കൊണ്ടുവരിക. ഭാഗ്യവശാൽ നിങ്ങളുടെ ബന്ധത്തിൽ പ്രണയം വളർത്താൻ ചെറുതും വലുതുമായ നിരവധി മാർഗങ്ങളുണ്ട്. 1. കേട്ട് ബന്ധിപ്പിക്കുക. അടുത്ത തവണ നിങ്ങൾ പ്രണയത്തിലാകാൻ ആഗ്രഹിക്കുമ്പോൾ ചെറുതായി ചിന്തിക്കുക, സ്മിത്തി പറയുന്നു. നിങ്ങളുടെ പങ്കാളിയോട് അവരുടെ ദിവസം എങ്ങനെയായിരുന്നുവെന്ന് ചോദിക്കുക, ആത്മാർത്ഥമായി ജിജ്ഞാസയുള്ളവരായിരിക്കുക. നിങ്ങളുടെ ഫോൺ താഴെ വയ്ക്കുക, ജോലിസ്ഥലത്ത് നിന്ന് ഇറങ്ങുക, നെറ്റ്ഫ്ലിക്സ് ഓഫ് ചെയ്യുക, നിങ്ങളുടെ എല്ലാ ശ്രദ്ധയും പങ്കാളിയുടെ അടുത്തേക്ക് തിരിയുക. നിങ്ങളുടെ പങ്കാളിയുമായി പൊരുത്തപ്പെടാൻ ഈ സമയം കണ്ടെത്തുന്നതിലൂടെ നിങ്ങൾ അവരെ സ്നേഹിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യുന്നുവെന്നും അവരെ കൂടുതൽ ആഴത്തിൽ പരിപാലിക്കുന്നുവെന്നും നിങ്ങൾ അവരെ കാണിക്കുന്നു. ഇത് കൂടുതൽ അടുപ്പത്തിലേക്ക് നയിക്കുന്നു. 2. ചെറിയ സ്പർശനങ്ങൾ ഓർമ്മിക്കുക. കൈകൾ കോർത്തു പിടിക്കുക, ആലിംഗനം ചെയ്യുക അല്ലെങ്കിൽ ഒരു ചുംബനം പങ്കിടുക എന്നിവ ബന്ധങ്ങളിൽ പ്രണയം വളർത്തിയെടുക്കാനുള്ള വഴികളാണെന്ന് സ്മിത പറയുന്നു.
ഒരു ബന്ധത്തിലെ ശാരീരിക സ്പർശനം എല്ലായ്പ്പോഴും ലൈംഗികതയെ അർത്ഥമാക്കുന്നില്ല. അവരെ കെട്ടിപ്പിടിക്കുന്നത് പോലും ബന്ധം സ്ഥാപിക്കാനും പ്രണയം വർദ്ധിപ്പിക്കാനുമുള്ള ഒരു മാർഗമാണ്. 3. അവരുടെ പ്രണയഭാഷ പരിശീലിക്കുക. ഡിഷ്വാഷറിൽ നിന്ന് വെള്ളം ഇറക്കുന്നത് സ്നേഹത്തിന്റെ പ്രകടനമാണെന്ന് നിങ്ങളുടെ പങ്കാളി കരുതിയേക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ കാമുകി സുന്ദരിയാണെന്ന് പറയുന്നത് മതിയെന്ന് നിങ്ങൾ കരുതിയേക്കാം. എന്നാൽ പലപ്പോഴും നമ്മൾ സ്നേഹം അനുഭവിക്കാൻ ആഗ്രഹിക്കുന്ന രീതി നമ്മുടെ പങ്കാളിയിൽ നിന്ന് വ്യത്യസ്തമായിരിക്കും. അവരുടെ പ്രണയഭാഷ പഠിക്കുന്നതും അവരെ സ്നേഹിക്കുന്നുവെന്ന് തോന്നിപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ സമയമെടുക്കുന്നതും പരിഗണിക്കുക. 4. ചെറിയ നിമിഷങ്ങളിൽ ഏർപ്പെടുക. പ്രിയപ്പെട്ട ഒരു കപ്പ് കാപ്പി ഉണ്ടാക്കുന്നതോ തുറന്ന ചോദ്യം ചോദിക്കുന്നതോ ആകട്ടെ, സ്നേഹത്തിന്റെ ചെറിയ ആംഗ്യങ്ങൾ പലപ്പോഴും ഒരു ബന്ധത്തിൽ പ്രണയത്തെ തിരികെ കൊണ്ടുവരുന്നു. ഈ പ്രവർത്തനങ്ങൾ ലളിതമായി തോന്നുമെങ്കിലും അവയ്ക്ക് നിരന്തരമായ ഉത്സാഹവും ഉദ്ദേശ്യവും ആവശ്യമാണ്. പ്രണയത്തിലായിരിക്കുക എന്നത് ഒരു ജീവിതരീതിയാണ്. അത് വാലന്റൈൻസ് ദിനം അല്ലെങ്കിൽ ഒരു വാർഷികം പോലുള്ള പ്രത്യേക അവസരങ്ങളിൽ മാത്രം ഒതുക്കി നിർത്തരുത്. 5. പതിവ് തീയതികൾ ആസൂത്രണം ചെയ്യുക. മാസത്തിലൊരിക്കൽ പോലുള്ള പതിവ് ഡേറ്റ് നൈറ്റുകൾ ഒരു ബന്ധത്തിലെ പ്രണയം വർദ്ധിപ്പിക്കും. ജീവിതം തിരക്കേറിയതാകുന്നു, പ്രത്യേകിച്ചും നിങ്ങൾ ഒരു വെല്ലുവിളി നിറഞ്ഞ ജോലി ചെയ്യുകയോ കുട്ടികളുണ്ടാകുകയോ ചെയ്താൽ. എന്നാൽ നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ നിന്ന് ഒരുമിച്ചായിരിക്കാൻ സമയം കണ്ടെത്തുന്നത് നിങ്ങളുടെ ബന്ധത്തിലെ പ്രണയവും അടുപ്പവും വർദ്ധിപ്പിക്കും. ബജറ്റിന് അനുയോജ്യമായ രീതിയിൽ നിലനിർത്താൻ ഒരു ബോർഡ് ഗെയിം കളിക്കുക അല്ലെങ്കിൽ പ്രകൃതിയിൽ ഒരു ഹൈക്ക് നടത്തുന്നത് പോലുള്ള സാഹസിക ഡേറ്റ് പരീക്ഷിക്കുക. 6. നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നുവെന്ന് അവരോട് പറയുക, നന്ദി പ്രകടിപ്പിക്കുക. നിങ്ങളുടെ പങ്കാളിയെക്കുറിച്ച് നിങ്ങൾ വിലമതിക്കുന്ന കാര്യങ്ങളിൽ ആത്മാർത്ഥതയും വ്യക്തതയും പുലർത്തുന്നത് വളരെ റൊമാൻറ്റിക് ആകാം. ഒരു കാർഡിലോ പ്രണയലേഖനത്തിലോ ഇമെയിലിലോ ഒരു ടെക്സ്റ്റിലോ പോലും നിങ്ങൾക്ക് അവരെക്കുറിച്ച് നിങ്ങൾ വിലമതിക്കുന്നതോ അഭിനന്ദിക്കുന്നതോ ആയ കാര്യങ്ങൾ വിവരിക്കാൻ കഴിയും. അത് യഥാർത്ഥവും ആത്മാർത്ഥവുമാണെന്ന് തോന്നുന്ന തരത്തിൽ വ്യക്തമായി പറയാൻ ശ്രമിക്കുക. ആഴ്ചയിലെ രാത്രികളിൽ നിങ്ങൾ അത്താഴം പാകം ചെയ്തതിൽ ഞാൻ വളരെ നന്ദിയുള്ളവനാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ നികുതികൾ കൈകാര്യം ചെയ്യുന്നത് നിങ്ങൾക്ക് വളരെ ആശ്വാസകരമാണ് എന്നിങ്ങനെയുള്ള ലളിതമായ ഒരു അഭിനന്ദനം വളരെ ദൂരം പോകാൻ കഴിയും. നിങ്ങളുടെ പ്രണയ പങ്കാളിയുമായി വൈകാരിക അടുപ്പം വളർത്താനും അവരുടെ ആത്മാഭിമാനം വർദ്ധിപ്പിക്കാനും ഈ ചെറിയ അഭിനന്ദന വാക്കുകൾ സഹായിക്കും. 7. ഒരു മഹത്തായ ആംഗ്യം ഉൾപ്പെടുത്തുക. ചിലപ്പോൾ, പ്രത്യേകിച്ച് ഒരു വിവാഹ വാർഷികത്തിലോ മറ്റ് ബന്ധനാഴികക്കല്ലുകളിലോ, വലിയൊരു പ്രണയം ആസൂത്രണം ചെയ്ത് അനുഭവിക്കാൻ കഴിയുന്നത് ഉന്മേഷദായകമായിരിക്കും. ഒരു അപ്രതീക്ഷിത യാത്ര ആസൂത്രണം ചെയ്യുക, അവരെ ഒരു ആവേശകരമായ തീയതിയിൽ കൊണ്ടുപോകുക, അല്ലെങ്കിൽ കുറച്ചുകാലമായി ലിസ്റ്റിലുണ്ടായിരുന്ന ഒരു വീട് മെച്ചപ്പെടുത്തൽ പദ്ധതി ഏറ്റെടുക്കുക. ഇടയ്ക്കിടെ ഈ സേവന പ്രവർത്തനങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാൻ എന്തെങ്കിലും നൽകുകയും നമ്മുടെ പ്രണയ ജീവിതത്തിൽ ആവേശം വർദ്ധിപ്പിക്കുകയും ചെയ്യും. 8. ദിവസവും കണക്ട് ചെയ്യുക. പ്രണയം വർദ്ധിക്കുന്നത് പലപ്പോഴും വൈകാരിക ബന്ധത്തിന്റെ ദൈനംദിന ഉദ്ദേശ്യത്തിലേക്ക് വരുന്നു. ഇത് നിങ്ങളുടെ പങ്കാളിയെ കാണുകയും കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നതായി സ്ഥിരമായി അനുഭവപ്പെടുന്നുവെന്ന് ഉറപ്പാക്കുന്നു. എല്ലാ ദിവസവും രാവിലെ ഒരു ചുംബനം പോലുള്ള ശീലങ്ങൾ ഉൾപ്പെടുത്തുന്നത് സ്നേഹത്തിന്റെ വികാരങ്ങൾ വർദ്ധിപ്പിക്കുകയും അടുപ്പം സൃഷ്ടിക്കുകയും ചെയ്യുന്നു, അത് കൂടുതൽ ശക്തമാകുന്നു.
9. പ്രധാനപ്പെട്ടവയുടെ ട്രാക്ക് സൂക്ഷിക്കുക. അവരുടെ ജന്മദിനമായാലും പ്രധാനപ്പെട്ട ഒരു ജോലി മീറ്റിംഗായാലും അത് നിങ്ങളുടെ കലണ്ടറിൽ എഴുതിവെക്കാൻ സമയമെടുക്കുക. ആ സംഭവം പരാമർശിക്കാനോ ആഘോഷിക്കാനോ മറക്കരുത്. അവരുടെ ലോകത്ത് എന്താണ് സംഭവിക്കുന്നതെന്ന് ശ്രദ്ധിക്കുന്നതിലൂടെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലും അവരുടെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് കാണിക്കുന്നു. നല്ല ബന്ധങ്ങൾ വിശ്വാസത്തെയും പരസ്പര ബന്ധത്തെയും കുറിച്ചുള്ളതാണ്, അതിനാൽ നിങ്ങളുടെ പങ്കാളി ഈ ശ്രമത്തിന് മറുപടി നൽകണം. 10. പോസിറ്റീവുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ആദ്യകാല പ്രണയത്തിന്റെ മതിമോഹം കുറഞ്ഞുകഴിഞ്ഞാൽ നമ്മുടെ പങ്കാളി ഒരു കാര്യം എങ്ങനെ ചെയ്യുന്നു എന്നതിനെക്കുറിച്ച് വിമർശനവും അതൃപ്തിയും എളുപ്പത്തിൽ കണ്ടെത്താൻ കഴിയും. അവർ നന്നായി ചെയ്യുന്ന കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് പലപ്പോഴും കൂടുതൽ ഫലപ്രദമായ ഒരു കാഴ്ചപ്പാടാണ്. നിങ്ങൾ ഒരു ഗ്രൂപ്പിലായാലും വീട്ടിലായാലും നിങ്ങളുടെ പങ്കാളിയെക്കുറിച്ച് സ്നേഹപൂർവ്വം സംസാരിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും തുറന്നുപറയണമെങ്കിൽ വിശ്വസ്തനായ ഒരു സുഹൃത്തിനോടോ പങ്കാളിയോടോ സംസാരിക്കുക. 11. രസകരമായ ഭാവി ആശയങ്ങൾ ആസൂത്രണം ചെയ്യുക. ഭാവിയെക്കുറിച്ചോ നിങ്ങളുടെ ആത്മമിത്രത്തോടൊപ്പം ചെയ്യാൻ ആഗ്രഹിക്കുന്ന രസകരമായ കാര്യങ്ങളെക്കുറിച്ചോ സ്വപ്നം കാണുന്നത് ആവേശം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. രണ്ട് ആളുകൾ എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് ഒരേ പേജിലാണെന്ന് ഉറപ്പാക്കാനും ഇത് സഹായിക്കുന്നു. 12. അവരെ സഹായിക്കൂ. നിങ്ങളുടെ പങ്കാളി സഹായം തേടാൻ ഇഷ്ടപ്പെടുന്ന കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുക. അത് ഒരു വീടിന്റെ പദ്ധതിയായാലും അല്ലെങ്കിൽ ഒരു സാധനം തിരികെ നൽകുന്നത് പോലുള്ള ഒരു സാധാരണ ജോലിയായാലും. സഹായം വാഗ്ദാനം ചെയ്യുന്നത് പലപ്പോഴും പങ്കാളിക്ക് അവരുടെ ആവശ്യങ്ങൾ നിങ്ങൾക്ക് പ്രധാനമാണെന്നും അവർ നിങ്ങൾക്ക് പ്രധാനപ്പെട്ടവരാണെന്നും തോന്നാൻ ഇടയാക്കും. 13. ഓർമ്മകളുടെ പാതയിലൂടെ ഒരു യാത്ര പോകുക. ഒരു പ്രത്യേക നിമിഷത്തെയോ യാത്രയെയോ അല്ലെങ്കിൽ പ്രവർത്തനത്തെയോ കുറിച്ച് ഓർമ്മിക്കുന്നത് നിങ്ങളുടെ പങ്കാളിയുടെ പ്രിയപ്പെട്ട ഓർമ്മകൾ, പങ്കിട്ട അനുഭവങ്ങൾ, പ്രിയപ്പെട്ട ഭാഗങ്ങൾ എന്നിവയിലേക്ക് കൊണ്ടുവരും. അത് അവരുടെ നർമ്മബോധമായാലും സാഹസികതയായാലും നിങ്ങൾ അവരിൽ എന്താണ് ഇത്രയധികം ഇഷ്ടപ്പെടുന്നതെന്ന് ഓർക്കുന്നത് രസകരമാണ്. 14. ലൈംഗികതയെക്കുറിച്ച് സംസാരിക്കുക. പ്രണയം എന്നത് നിങ്ങളുടെ ലൈംഗിക ജീവിതത്തെ മാത്രം ബാധിക്കുന്ന ഒന്നല്ലെങ്കിലും ഒരു ബന്ധത്തിലെ ഒരു പ്രധാന ഘടകമാണ് ലൈംഗികത. നിങ്ങളുടെ ശാരീരിക അടുപ്പത്തിൽ എന്താണ് നന്നായി പോകുന്നതെന്നും അത് എങ്ങനെ മെച്ചപ്പെടുത്താമെന്നും സംസാരിക്കുക. സംഭാഷണത്തിന് മുമ്പ് നിങ്ങൾ രണ്ടുപേർക്കും സുരക്ഷിതത്വം തോന്നുന്നുവെന്ന് ഉറപ്പാക്കുക. 15. നിങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിങ്ങളുടെ ഹോബികൾ, വ്യായാമം, സുഹൃത്തുക്കൾ, വ്യക്തിപരമായ ആനന്ദം എന്നിവയ്ക്കായി സമയം കണ്ടെത്തുന്നത് സന്തുലിതവും ആരോഗ്യകരവുമായ ബന്ധത്തിന് അത്യന്താപേക്ഷിതമാണ്. നമുക്ക് ഉന്മേഷവും ആത്മവിശ്വാസവും അനുഭവപ്പെടുമ്പോൾ അത് ബന്ധത്തിന് കൂടുതൽ നിഗൂഢതയും ഊർജ്ജവും കൊണ്ടുവരും. നമ്മുടെ മാനസികാരോഗ്യം ശ്രദ്ധിക്കുമ്പോൾ അത് നമ്മുടെ പങ്കാളിയോട് കൂടുതൽ തുറന്നതും സ്നേഹമുള്ളതുമായിരിക്കാൻ നമ്മെ അനുവദിക്കുന്നു. ഒരു ബന്ധത്തിൽ റൊമാന്റിക് ആയി എങ്ങനെ ഇരിക്കാം? നിങ്ങളുടെ പങ്കാളിയുമായി ബന്ധപ്പെടാൻ ദിവസേന പരിശ്രമിച്ചുകൊണ്ടും ശാരീരിക സ്പർശത്തിൽ ഏർപ്പെടുന്നതിലൂടെയും ഡേറ്റിംഗിൽ ഏർപ്പെടുന്നതിലൂടെയും അവരുടെ പ്രണയഭാഷ പരിശീലിക്കുന്നതിലൂടെയും അവർക്ക് എന്താണ് പ്രധാനമെന്ന് ഓർമ്മിക്കുന്നതിലൂടെയും നിങ്ങൾ ഒരു ബന്ധത്തിൽ പ്രണയം നിലനിർത്തുന്നു. വൈകാരികവും ശാരീരികവുമായ തലത്തിൽ നിങ്ങളുടെ പങ്കാളിയുമായി സ്ഥിരമായി ബന്ധപ്പെടുന്നതിലൂടെ നിങ്ങൾ പ്രണയത്തെ സജീവമായി നിലനിർത്തുകയും അവർ നിങ്ങൾക്ക് എത്രമാത്രം അർത്ഥമാക്കുന്നുവെന്ന് അവർ മനസ്സിലാക്കുന്നുവെന്ന് ഉറപ്പാക്കുകയും ചെയ്യുന്നു.
പ്രണയം നിങ്ങൾക്ക് എന്താണ് അർത്ഥമാക്കുന്നത്? ഹൃദയാകൃതിയിലുള്ള ചോക്ലേറ്റുകളോ കുതിരവണ്ടികളും ചന്ദ്രപ്രകാശവും നക്ഷത്രങ്ങൾക്കു കീഴിൽ നടക്കുന്നുണ്ടോ? നിങ്ങളുടെ പങ്കാളി യാതൊരു പ്രേരണയുമില്ലാതെ തുണി അലക്കി വൃത്തിയാക്കുന്നുണ്ടോ? പലപ്പോഴും നമ്മുടെ പ്രണയവികാരങ്ങളെ സജീവമായി നിലനിർത്തുന്നത് ചെറിയ കാര്യങ്ങളാണ്. പ്രണയം എന്താണെന്ന് നമുക്കെല്ലാവർക്കും വ്യത്യസ്ത ധാരണകളുണ്ട്. പ്രണയം എന്നത് വലുതോ ചെറുതോ ആയ ഒരു ആംഗ്യമാകാം. ഒരു കടയിൽ കയറി നോക്കുമ്പോൾ ഒരു മിഠായി ബാർ വാങ്ങുക, ഒരു വാതിൽ തുറക്കുക, മഞ്ഞുമൂടിയപ്പോൾ കൈ പിടിക്കുക, പൂക്കൾ അല്ലെങ്കിൽ മെഴുകുതിരി കത്തിച്ച അത്താഴം എന്നിവ ആകാം. അത് സവിശേഷമാക്കാൻ ധാരാളം ചിന്ത, അല്ലെങ്കിൽ ചിന്തിക്കാതിരിക്കുക, പക്ഷേ ശുദ്ധമായ സ്നേഹത്തിന്റെ ഒരു പ്രവൃത്തി. ഒരു സ്വകാര്യ നിമിഷം ഒരുമിച്ച് ആസ്വദിക്കുന്നു. നക്ഷത്രങ്ങൾക്കു കീഴെ നിശബ്ദത, ഒരു മന്ദഗതിയിലുള്ള നൃത്തം, അല്ലെങ്കിൽ പാർക്കിലൂടെ കൈകൾ കോർത്തു പിടിക്കൽ. ഒരുതരം അടുപ്പമുള്ള നിമിഷം. ഒരു കാരണവുമില്ലാതെ സ്നേഹപൂർവ്വവും ചിന്തനീയവുമായ എന്തെങ്കിലും ചെയ്യുക. പ്രണയം എന്നാൽ ജ്വാലയെ സജീവമായി നിലനിർത്തുക എന്നതാണ്. ആശ്ചര്യങ്ങൾ, സാഹസികതകൾ, എപ്പോഴും നിങ്ങളുടെ പങ്കാളിയെ ആകർഷിക്കാൻ നോക്കുക, നിങ്ങൾ എത്രമാത്രം കരുതുന്നുവെന്ന് കാണിക്കുക. മറ്റൊരാൾ കാരണം സന്തോഷവും പ്രചോദനവും തോന്നുന്നു. നിങ്ങളുടെ ജീവിതത്തെ മികച്ചതാക്കി മാറ്റുകയും രസകരമായ ഓർമ്മകൾ സൃഷ്ടിക്കുകയും ചെയ്യുന്ന ഒരു രസകരമായ ഗെയിം. പ്രണയം ഒരുപാട് അർത്ഥമാക്കുന്നു. അത് നിങ്ങളുടെ ബന്ധത്തിന്റെ ഒരു പ്രകടനമാണ്. നിങ്ങളുടെ പങ്കാളിക്കുവേണ്ടി സ്നേഹവും ചിന്തനീയവുമായ എന്തെങ്കിലും ചെയ്യുക. അവരെ അത്ഭുതപ്പെടുത്തുകയും അവർക്ക് പ്രത്യേക പരിഗണനയും സ്നേഹവും ആരാധനയും തോന്നിപ്പിക്കുകയും ചെയ്യുക. അവർ നിങ്ങൾക്ക് പ്രധാനപ്പെട്ടവരാണെന്നും വിലമതിക്കപ്പെടുന്നുവെന്നും അവരെ ഓർമ്മിപ്പിക്കുക. കരുതലും സ്നേഹവും വെറും ഉറ്റ സുഹൃത്തുക്കളായിരിക്കുന്നതിലും ആഴമേറിയതാണ്. പ്രണയം എന്നാൽ നിങ്ങളുടെ വികാരങ്ങൾ പ്രകടിപ്പിക്കുകയും പ്രണയത്തിലായിരിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തുകയും ചെയ്യുക എന്നതാണ്. എനിക്ക് റോസാപ്പൂക്കളും ഗംഭീരമായ ആംഗ്യങ്ങളും ഇഷ്ടമാണ്, പക്ഷേ സുഖം അനുഭവിക്കുകയും സ്ഥിരമായി മനസ്സിലാക്കുകയും ചെയ്യുന്നതിനേക്കാൾ റൊമാൻറ്റിക് മറ്റൊന്നില്ല. എന്റെ ജീവിതകാലം മുഴുവൻ ഞാനത് ആഗ്രഹിച്ചിരുന്നു. മറ്റൊരാൾക്ക് വേണ്ടി നൽകിയതോ ചെയ്തതോ ആയ ചിന്തനീയമായ എന്തെങ്കിലും. അവർ വരുമെന്ന് കാണാത്ത ഒരു അത്ഭുതത്തോടെ അവരെ അവരുടെ കാലിൽ നിന്ന് തുടച്ചുമാറ്റുന്നു. അവരെ പിടിച്ചു നിർത്താനും വിട്ടുകൊടുക്കാതിരിക്കാനും ആഗ്രഹിക്കുന്നു. പരസ്പരം മുഴുകി, അവയിൽ മാത്രം, മറ്റൊന്നുമില്ലാതെ, മറ്റാരുമില്ലാതെ, ഗുണനിലവാരമുള്ള സമയം ചെലവഴിക്കുന്നു. എനിക്ക് വേണ്ടി എന്റെ ആഭരണങ്ങൾ വേർപെടുത്തുന്നു. ദിവസേന കൂടുതൽ ഊഷ്മളവും സ്നേഹനിർഭരവും പ്രതീക്ഷയോടെ സെക്സിയുമായ എന്തെങ്കിലും കൊണ്ടുവരാൻ. നിങ്ങളുടെ ഭയങ്ങളും സ്വപ്നങ്ങളും പങ്കുവെക്കുകയും ബന്ധങ്ങളെക്കുറിച്ച് എനിക്ക് ഒന്നും അറിയില്ലെന്ന് സമ്മതിക്കുകയും ചെയ്യുന്നു. ഞാൻ ആവശ്യപ്പെടാത്തപ്പോൾ അവൾ എനിക്ക് ഐസ്ക്രീം തരുമ്പോൾ. സ്വതസിദ്ധമായും രസകരമായും പ്രണയപരമായും പെരുമാറുക. എനിക്ക് പ്രണയം ചെറിയ കാര്യങ്ങളാണ്. അവൻ ആത്മാർത്ഥമായി കരുതുന്നുണ്ടെന്ന് എന്നെ കാണിക്കുന്നത് ചെറിയ കാര്യങ്ങളാണ്, അത് പൂർണ്ണമായും പ്രവർത്തിച്ചില്ലെങ്കിലും. ഗംഭീരമായ ആംഗ്യങ്ങൾ ചെയ്യാൻ എളുപ്പമാണ്, പക്ഷേ ആ ചെറിയ സൂക്ഷ്മഭാവങ്ങൾ, പെരുമാറ്റരീതികൾ, അദ്ദേഹത്തിന്റെ ശബ്ദത്തിലെ വ്യതിയാനങ്ങൾ എന്നിവയാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ സ്നേഹം എനിക്ക് കാണിച്ചുതരുന്നത്. എന്റെ ഭാര്യയ്ക്കുവേണ്ടി ഞാൻ ജീവിക്കുന്നു, എപ്പോഴും അവൾക്കുവേണ്ടി ശരിയായ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നു. എനിക്ക് പ്രണയം എന്നത് ഒരു വ്യക്തി രണ്ട് കാലുകളും മുന്നോട്ട് വെച്ച്, ഒരിക്കലും തിരിഞ്ഞു നോക്കാതെ, ശരീരത്തിന് വിശ്രമം നൽകി, ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളുടെ വിധിയെ ഭയപ്പെടാതെ പൂർണ്ണമായും സ്വയം ആയിരിക്കുന്ന ഒരു കാര്യമാണ്.
നിങ്ങളുടെ ബന്ധങ്ങളിൽ കൂടുതൽ റൊമാന്റിക് ആകാനുള്ള 38 ചെറിയ വഴികൾ. ഒരു ദമ്പതികൾ കണ്ടുമുട്ടിയതിനെക്കുറിച്ചുള്ള കഥ വളരെ റൊമാന്റിക് എന്ന് വിശേഷിപ്പിക്കുന്നത് നിങ്ങൾ കേട്ടിരിക്കാം. അല്ലെങ്കിൽ ആ വാചകം ഒരു വ്യക്തി അവരുടെ സ്നേഹത്തിന്റെ വസ്തുവിനോട് കാണിക്കുന്ന ഒരു പ്രത്യേക നാടകീയമായ അല്ലെങ്കിൽ അർത്ഥവത്തായ ആംഗ്യത്തെ വിവരിക്കാൻ ഉപയോഗിച്ചേക്കാം. ചില ആളുകൾ സ്വയം പൊതുവെ ആശയില്ലാത്ത പ്രണയിനി എന്ന് വിശേഷിപ്പിച്ചേക്കാം. എന്നാൽ ആ വാക്കിന്റെ യഥാർത്ഥ അർത്ഥമെന്താണ്? പ്രണയം എന്താണെന്ന് ഇതാ, നിങ്ങളുടെ ബന്ധത്തിൽ കൂടുതൽ റൊമാന്റിക് പങ്കാളിയാകുന്നത് എങ്ങനെയെന്ന്. റൊമാന്റിക് ആയിരിക്കുക എന്നതിന്റെ അർത്ഥമെന്താണ്? പ്രണയപരമായിരിക്കുക എന്നതിനർത്ഥം സ്നേഹവും സമർപ്പണവും മനഃപൂർവ്വം, വ്യക്തതയില്ലാത്ത രീതിയിൽ, ആഴത്തിലുള്ള വാത്സല്യത്തോടെ പ്രകടിപ്പിക്കുക എന്നതാണ്. പലപ്പോഴും നാടകീയമോ വികാരഭരിതമോ ആയ ആംഗ്യങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. എന്നിരുന്നാലും നിലനിൽക്കുന്ന വാത്സല്യത്തെ സൂചിപ്പിക്കുന്ന ചെറിയ പ്രവൃത്തികളും പ്രണയപരമായിരിക്കും. റൊമാന്റിക് എന്ന വാക്ക് ലാറ്റിൻ പദമായ റൊമാനസ് അല്ലെങ്കിൽ റൊമാനിക്കസ് എന്നതിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞത്. അതിന്റെ അർത്ഥം റോമൻ അല്ലെങ്കിൽ റോമിൽ നിന്ന് എന്നാണ്. മധ്യകാലഘട്ടത്തിലുടനീളം പഴയ ഫ്രഞ്ചുകാർ റോമൻ പ്രാദേശിക ഭാഷയുടെ എന്നർത്ഥമുള്ള romance എന്ന വാക്ക് സ്വീകരിച്ചു. ഒരു പ്രത്യേക തരം ലാറ്റിൻ സംസാരത്തെയും ആ പ്രാദേശിക ശൈലിയിൽ എഴുതിയ സാഹിത്യത്തെയും വിവരിക്കാൻ സാധാരണയായി നൈറ്റ്സ്, ധീരത, അഭിനിവേശം എന്നിവയുടെ കഥകൾ ഇതിൽ ഉൾപ്പെട്ടിരുന്നു. കാലക്രമേണ പ്രണയം എന്ന വാക്ക് പൊതുവെ നാടകീയ പ്രണയകഥകളുമായി ബന്ധപ്പെട്ടു തുടങ്ങി. അതുകൊണ്ടാണ് ഇന്ന് പ്രണയം പലപ്പോഴും പ്രണയികൾ തമ്മിലുള്ള അതിരുകടന്ന ആംഗ്യങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്. ഒരു ബന്ധത്തിനുള്ളിൽ അഭിനിവേശം, പ്രതീക്ഷ, ആവേശം എന്നിവ സൃഷ്ടിക്കുന്നതാണ് പ്രണയപരമായിരിക്കുക എന്നതിന്റെ അർത്ഥം, ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് കാർല മേരി മാൻലി പറയുന്നു. പ്രണയ പങ്കാളികൾ ഒരു പ്രത്യേക വ്യക്തിത്വതരമായിരിക്കണമെന്നില്ല, അവർ അന്തർമുഖരോ അംബിവർട്ടുകളോ ബഹിർമുഖരോ ആകാം. എന്നിരുന്നാലും ഒരു പ്രണയ പങ്കാളി ശ്രദ്ധയുള്ളവനും ചിന്താശേഷിയുള്ളവനും സന്നദ്ധനും സർഗാത്മകനും അവരുടെ പങ്കാളിയുടെ രഹസ്യ ആഗ്രഹങ്ങളെക്കുറിച്ച് പരിഗണനയുള്ളവനുമായിരിക്കണം. എങ്ങനെ റൊമാന്റിക് ആകാം? റൊമാന്റിക് ആയിരിക്കാൻ സഹായിക്കുന്ന ചില ആശയങ്ങളിതാ. വലിയ ആംഗ്യങ്ങൾ മുതൽ നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ ഒരുമിച്ച് ചേർക്കാവുന്ന ചെറിയ ശീലങ്ങൾ വരെ. നിങ്ങളുടെ സ്നേഹം പ്രകടിപ്പിക്കുക. നിങ്ങൾ അവരെ സ്നേഹിക്കുന്നുവെന്ന് പലപ്പോഴും അവരോട് പറയുക. ഒരു പ്രണയലേഖനം എഴുതുക. നിങ്ങളുടെ പങ്കാളിയെ നിങ്ങൾ സ്നേഹിക്കുന്നതിന്റെ എല്ലാ കാരണങ്ങളും ഓർമ്മിപ്പിച്ചുകൊണ്ട് ഒരു പ്രണയലേഖനം എഴുതുക. ഫോർപ്ലേ പരീക്ഷിച്ചു നോക്കുക. കൂടുതൽ ഇന്ദ്രിയങ്ങളെ ഉണർത്തുന്ന ഫോർപ്ലേ ആശയങ്ങളിൽ ഏർപ്പെടുക. ശാരീരിക സ്നേഹം പ്രകടിപ്പിക്കുക. മന്ദഗതിയിലുള്ളതും വൈകാരികമായി കൂടുതൽ ബന്ധപ്പെട്ടതുമായ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പരിശീലിക്കുക. ചെറിയ കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തുക. നിങ്ങളുടെ പങ്കാളി അവർക്ക് വേണ്ട എന്തെങ്കിലും പരാമർശിക്കുമ്പോൾ ശ്രദ്ധിക്കുക, അത് അവർക്ക് ഒരു സമ്മാനമായി വാങ്ങി നൽകുക. പദ്ധതികൾ തയ്യാറാക്കുക. നിങ്ങളുടെ പങ്കാളിയുമായി മുകളിൽ നിന്ന് താഴേക്ക് ഒരു പ്രണയപരമായ വിനോദയാത്ര നിർദ്ദേശിക്കുക. അങ്ങനെ ആസൂത്രണ വിശദാംശങ്ങളൊന്നും അവർ ചിന്തിക്കേണ്ടതില്ല. അവരെ ചുംബിക്കുക. നിങ്ങളുടെ പങ്കാളിയെ ദിവസത്തിന്റെ അവസാനം ചുംബിക്കുക. ആശയവിനിമയം നടത്തുക. ഒരു ദിവസത്തിന്റെ അവസാനം നിങ്ങൾ ഒരുമിച്ച് കഴിഞ്ഞപ്പോൾ ആ ദിവസത്തിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ പങ്കാളിയോട് പറയുക.
ഒരുമിച്ച് ഡയറിയിൽ എഴുതുക. നിങ്ങളുടെ പങ്കാളിയുമായുള്ള നിങ്ങളുടെ ഡേറ്റുകളും അനുഭവങ്ങളും വിശദമായി ഓർമ്മിക്കാൻ ഒരു ഡയറിയിൽ എഴുതുക. ഓർമ്മകളെക്കുറിച്ച് സംസാരിക്കുക. നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഓർമ്മകൾ ഒരുമിച്ച് ഓർമ്മിക്കുക. നിങ്ങളുടെ പങ്കാളിയെക്കുറിച്ചും ആ നിമിഷങ്ങളിൽ നിങ്ങൾക്ക് അവരെക്കുറിച്ച് തോന്നിയ രീതിയെക്കുറിച്ചും പ്രത്യേക വിശദാംശങ്ങൾ കൊണ്ടുവരിക. നിങ്ങളുടെ പങ്കാളിയെ അറിയുക. നിങ്ങളുടെ പങ്കാളിയോട് അവരെ സ്നേഹിക്കുന്നുണ്ടെന്ന് തോന്നിപ്പിക്കുന്നത് എന്താണെന്ന് ചോദിക്കുക, എന്നിട്ട് ആ കാര്യങ്ങൾ ചെയ്യുക. അവരുടെ ജീവിതത്തിലെ സംഭവങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ പങ്കാളി കടന്നു പോകുന്ന പ്രധാനപ്പെട്ട തീയതികളും സംഭവങ്ങളും ഓർമ്മിക്കുക. ആ ദിവസങ്ങളിൽ കാര്യങ്ങൾ എങ്ങനെ പോയി എന്ന് ചോദിക്കുകയോ നാഴികക്കല്ലുകൾ പിന്നിട്ടത് ആഘോഷിക്കുകയോ ചെയ്യുക. അവരെ അത്ഭുതപ്പെടുത്തുക. ജോലിസ്ഥലത്ത് നിങ്ങളുടെ പങ്കാളിയെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഉച്ചഭക്ഷണമോ അവരുടെ പ്രിയപ്പെട്ട റെസ്റ്റോറന്റിൽ നിന്നുള്ള ഭക്ഷണമോ നൽകി അത്ഭുതപ്പെടുത്തുക. ചെറിയ ആംഗ്യങ്ങൾ ചെയ്യുക. കിടക്കയിൽ നിങ്ങളുടെ പങ്കാളിക്ക് പ്രഭാതഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക. അവരെ ആലിംഗനം ചെയ്യുക. നിങ്ങളുടെ പങ്കാളി എന്തെങ്കിലും ചെയ്യുമ്പോൾ പിന്നിൽ നിന്ന് എഴുന്നേറ്റ് അവരെ ചുറ്റിപ്പിടിക്കുക. പൊതുസ്ഥലത്ത് അവരുടെ കൈ പിടിക്കുക. നിങ്ങളുടെ പങ്കാളിയുടെ കൈ പിടിക്കുക, അല്ലെങ്കിൽ പൊതുസ്ഥലത്ത് അവരുടെ ചുറ്റും കൈവയ്ക്കുക. പരസ്യമായി അവരെ സ്നേഹിക്കുന്നുവെന്ന് പറയുക. ഗ്രൂപ്പ് ക്രമീകരണങ്ങളിൽ സമയം ചെലവഴിക്കുമ്പോൾ നിങ്ങളുടെ പങ്കാളിയെ നിങ്ങൾ എത്രമാത്രം സ്നേഹിക്കുന്നുവെന്ന് പരാമർശിക്കുക. ജോലിസ്ഥലത്ത് അവരെ അത്ഭുതപ്പെടുത്തുക. നിങ്ങളുടെ പങ്കാളിക്ക് ജോലിസ്ഥലത്ത് ബുദ്ധിമുട്ടുള്ള ഒരു ദിവസം ഉണ്ടാകുമെന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ ദിവസാവസാനം അവരുടെ ഓഫീസിൽ വന്ന് അവരോടൊപ്പം വീട്ടിലേക്ക് മടങ്ങുക. അവരെ അഭിനന്ദിക്കുക. നിങ്ങളുടെ പങ്കാളിയെ ഇടയ്ക്കിടെ അഭിനന്ദിക്കുക. കവിത എഴുതുക. നിങ്ങളുടെ പങ്കാളിയുടെ സ്നേഹം പ്രകടിപ്പിക്കുന്ന കവിത എഴുതുക. പ്രണയ സിനിമകൾ കാണുക. പ്രണയ സിനിമകൾ ഒരുമിച്ച് കാണുക. തുടർന്ന് നിങ്ങളുടെ പങ്കാളിയോട് സംസാരിക്കുന്ന രീതിയിൽ ഏറ്റവും മധുരമുള്ള വരികൾ കൊണ്ടുവരാൻ തുടങ്ങുക. അവർക്ക് ശുഭരാത്രി സന്ദേശം അയയ്ക്കുക. നിങ്ങൾ ഒരുമിച്ച് താമസിക്കുന്നില്ലെങ്കിൽ എല്ലാ രാത്രിയിലും നിങ്ങളുടെ പങ്കാളിക്ക് ശുഭരാത്രി സന്ദേശം അയയ്ക്കുക. ഭാവിയെക്കുറിച്ച് സംസാരിക്കുക. നിങ്ങളുടെ ഭാവി എങ്ങനെയായിരിക്കുമെന്ന് ഒരുമിച്ച് സങ്കൽപ്പിക്കുന്നതിനെക്കുറിച്ച് സംസാരിക്കുക. പ്രണയപരമായി സംസാരിക്കുക. ഇടയ്ക്കിടെ ചില പ്രണയ സംഭാഷണങ്ങൾ ആരംഭിക്കുക. സെക്സിനു ശേഷം ആലിംഗനം ചെയ്യുക. സെക്സിന് ശേഷം ഉറങ്ങരുത്. പകരം ആലിംഗനം ചെയ്ത് നിങ്ങളുടെ ലൈംഗികാനുഭവത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് പങ്കാളിയോട് പറയുക. സംസാരിക്കുമ്പോൾ അവരെ സ്പർശിക്കുക. അവർക്ക് ശാരീരിക സ്പർശനം ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയോട് സംസാരിക്കുമ്പോൾ അവരെ സ്പർശിക്കുക. അവരുടെ കാൽമുട്ടിൽ കൈവയ്ക്കുക, അവരുടെ കൈ തടവുക, അല്ലെങ്കിൽ കൈകൾ പിടിക്കുക. യാത്ര കഴിഞ്ഞ് അവർക്ക് സമ്മാനങ്ങൾ കൊണ്ടുവരിക. യാത്രകൾ കഴിഞ്ഞ് തിരിച്ചെത്തുമ്പോൾ അവർക്കായി സുവനീറുകൾ തിരികെ കൊണ്ടുവരിക. അതുവഴി നിങ്ങൾ അവരെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടെന്ന് അവർക്ക് മനസ്സിലാകും. വെറും സമ്മാനങ്ങൾ അവർക്ക് വാങ്ങുക. ഒരു കടയിൽ അവർക്ക് ഇഷ്ടപ്പെടുമെന്ന് നിങ്ങൾക്കറിയാവുന്ന എന്തെങ്കിലും നിങ്ങൾ കണ്ടാൽ അത് അവർക്കുവേണ്ടി വാങ്ങുക, കാരണം മാത്രം. ആഡംബര ഡേറ്റുകൾ ആസൂത്രണം ചെയ്യുക. ഇടയ്ക്കിടെ ഡേറ്റ് രാത്രികളിൽ മുഴുകുക. മെഴുകുതിരികൾ, സംഗീതം, പ്രത്യേക ഭക്ഷണം പാചകം ചെയ്യുക. ശ്രദ്ധയോടെ കേൾക്കുക. അവർ നിങ്ങളോട് സംസാരിക്കുമ്പോൾ ശരിക്കും ശ്രദ്ധിക്കുക. എല്ലാ സാങ്കേതികവിദ്യയും മാറ്റിവെക്കുക. കണ്ണിൽ നോക്കുക. സംഭാഷണത്തിൽ പൂർണ്ണമായും ഏർപ്പെടുക.
സർഗാത്മകത പുലർത്തുക. നിങ്ങളുടെ സ്നേഹം പ്രകടിപ്പിക്കുന്ന രീതിയിൽ സർഗാത്മകത പുലർത്തുക. രൂപകങ്ങൾ ഉപയോഗിക്കുക. മുൻകാല ഓർമ്മകൾ പരാമർശിക്കുക. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്നതിനപ്പുറം പോകുക. നിങ്ങളുടെ സ്നേഹം ഉറക്കെ പ്രകടിപ്പിക്കുക. നിങ്ങളുടെ പങ്കാളിയെക്കുറിച്ച് ഇപ്പോൾ എന്തെങ്കിലും ഊഷ്മളവും വാത്സല്യവും തോന്നുമ്പോൾ അത് ഉറക്കെ പറയുക. അവരുടെ പ്രഭാത കാപ്പി ഉണ്ടാക്കി കൊടുക്കുക. നിങ്ങളുടെ പങ്കാളി രാവിലെ എഴുന്നേൽക്കുന്നതിന് മുമ്പ് തന്നെ അവർക്ക് കാപ്പിയോ ചായയോ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട പാനീയമോ ഉണ്ടാക്കി കൊടുക്കുക. വീടിനു ചുറ്റും ചെറിയ കാര്യങ്ങൾ ചെയ്യുക. നിങ്ങളുടെ പങ്കാളിയുടെ ജീവിതം എളുപ്പമാക്കുമെന്ന് നിങ്ങൾക്കറിയാവുന്ന ചെറിയ കാര്യങ്ങൾ വീടിനു ചുറ്റും ചെയ്യുക. വികാരഭരിതരാകുക. ശാന്തമായി പെരുമാറാൻ ശ്രമിക്കുന്നതിൽ വിഷമിക്കേണ്ട, വൈകാരികതയിലേക്ക് ചായുക. അവരുടെ ശരീരത്തിൽ ചുംബിക്കുക. നിങ്ങളുടെ പങ്കാളിയെ ചുണ്ടുകളിലല്ലാത്ത സ്ഥലങ്ങളിൽ ചുംബിക്കുക. അവരുടെ നെറ്റിയിലോ കൈയുടെ പിൻഭാഗത്തോ തോളിലോ പരീക്ഷിക്കുക. അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കുക. നിങ്ങളുടെ പങ്കാളിയോട് അവർക്ക് എന്താണ് പ്രണയപരമായി തോന്നുന്നതെന്ന് ചോദിക്കുക. അങ്ങനെ ചെയ്യുക. ഒരു റൊമാന്റിക് വ്യക്തിയുടെ ഗുണങ്ങൾ. ഒന്നാമതായി, ഒരു പ്രണയിനി തന്റെ വാത്സല്യ വസ്തുവിനെ എത്രമാത്രം സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നുവെന്ന് പതിവായി കാണിക്കാൻ തയ്യാറാണ്. സേവന പ്രവൃത്തികളിലൂടെയോ സ്ഥിരീകരണ വാക്കുകളിലൂടെയോ മറ്റ് മധുരമായ ആംഗ്യങ്ങളിലൂടെയോ ആകട്ടെ, അവർ പതിവായി ചെറിയ വാത്സല്യ പ്രകടനങ്ങൾ നടത്തിയേക്കാം. നിങ്ങൾ നിങ്ങളുടെ പങ്കാളിക്ക് എല്ലാ ദിവസവും രാവിലെ സ്നേഹം നിറഞ്ഞ ഒരു കപ്പ് കാപ്പി കൊണ്ടുവന്നാലും, പരസ്പരം കുളിക്കുമ്പോൾ പുറം നുരച്ചുവെച്ചാലും, അല്ലെങ്കിൽ നടക്കുമ്പോൾ കൈകൾ കോർത്തു പിടിച്ചു നടന്നാലും, യഥാർത്ഥ പ്രണയം എന്നത് പരസ്പരം സ്നേഹം സ്ഥിരമായും അർത്ഥവത്തായ രീതിയിലും പ്രകടിപ്പിക്കുന്നതാണ്, മാൻലി പറയുന്നു. അർത്ഥവത്തായ ശ്രദ്ധയുടെ സ്ഥിരമായ പ്രകടനങ്ങൾ, അത് ചുംബനങ്ങൾ, ചെറിയ സമ്മാനങ്ങൾ, സ്പർശനം, അല്ലെങ്കിൽ മധുരമുള്ള ഒന്നും എന്ന് മന്ത്രിക്കൽ എന്നിവയായാലും എല്ലാ ദിവസവും ഒരു പ്രണയ മാനസികാവസ്ഥയെ സജീവമായി നിലനിർത്താൻ കഴിയും. ചിന്താശേഷിയുള്ള ഏറ്റവും റൊമാന്റിക് പങ്കാളികൾ തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും വികാരഭരിതമായും ചിന്താപൂർവമായും മനസ്സിലാക്കുന്നവരാണ്, മാൻലി പറയുന്നു. കൂടുതൽ റൊമാന്റിക് ആകാൻ ശ്രമിക്കുമ്പോൾ ഉണ്ടാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ശീലമാറ്റം ശ്രദ്ധയാണ്. നിങ്ങളുടെ പങ്കാളി ആഗ്രഹിക്കുന്നതും ആവശ്യമുള്ളതും എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ, നിങ്ങളുടെ പങ്കാളിയെ എന്നേക്കുമായി ആവേശഭരിതനാക്കുന്ന സ്വതസിദ്ധമായ ആശ്ചര്യങ്ങളും ദീർഘകാല പ്രണയ പാറ്റേണുകളും നിങ്ങൾക്ക് സൃഷ്ടിക്കാൻ കഴിയും. സമർപ്പിതം. പ്രധാനമായും, ഒരു പ്രണയിനി ഒരു കൂട്ടം സമ്മാനങ്ങളും യാതൊരു അർത്ഥവുമില്ലാത്ത മധുരമുള്ള കാര്യങ്ങളും വാഗ്ദാനം ചെയ്യുന്നില്ല. ഒരാളെയോ എന്തിനെയെങ്കിലുമോ പ്രണയഭരിതനാക്കുന്നതിന്റെ ഒരു വലിയ ഭാഗം അവർ നൽകുന്ന സ്നേഹവും അഭിനിവേശവും അചഞ്ചലവും നിലനിൽക്കുന്നതുമാണെന്നും അത് ഒരു പ്രത്യേക വ്യക്തിക്ക് മാത്രമായി വാഗ്ദാനം ചെയ്യപ്പെടുന്നു എന്നുമുള്ള ആശയമാണ്. ഒരു പ്രണയ വ്യക്തിയെയും ഒരു പ്രണയിനിയെയും വ്യത്യസ്തനാക്കുന്നത് അതാണ്, അവരുടെ വികാരങ്ങളുടെ തീവ്രത, ദീർഘായുസ്, പ്രത്യേകത. അതുകൊണ്ടാണ് ഏറ്റവും റൊമാന്റിക് പ്രസംഗങ്ങളോ പ്രണയലേഖനങ്ങളോ പലപ്പോഴും വളരെ വ്യക്തിഗതമാക്കപ്പെടുന്നത്. ഒരു ദീർഘകാല പ്രണയത്തിന് ഓർമ്മകളെക്കുറിച്ച് സംസാരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു, ഒരുമിച്ച് തടസ്സങ്ങൾ മറികടക്കുന്നു, നിങ്ങളെ ആദ്യം പ്രണയത്തിലാക്കിയത് എന്താണ്, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇന്നും അവയെ സ്നേഹിക്കുന്നത്, ഭാവിയിൽ നിങ്ങൾ എന്താണ് കാണുന്നത്. വലിയ ആംഗ്യങ്ങൾ കാണിക്കാനുള്ള പ്രവണത. പ്രണയത്തിനുവേണ്ടി ജീവൻ ത്യജിക്കാൻ തയ്യാറായ നൈറ്റുമാരുടെ ധീരമായ പ്രവൃത്തികളെക്കുറിച്ചുള്ള കഥകളിൽ നിന്നാണ് പ്രണയത്തിന്റെ യഥാർത്ഥ ആശയം ഉരുത്തിരിഞ്ഞത്.
ആധുനിക കാലത്ത് നാടകീയമായ ആംഗ്യങ്ങൾ ഇപ്പോഴും പ്രണയത്തിന്റെ ആശയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ അത്ഭുതപ്പെടുത്താൻ ദീർഘദൂര യാത്ര ചെയ്യുക, ഒരു വലിയ ജനക്കൂട്ടത്തിന് മുന്നിൽ വിവാഹാഭ്യർത്ഥന നടത്തുക, അല്ലെങ്കിൽ ഒരു ബന്ധത്തിന്റെ തുടക്കത്തിൽ ഒരുമിച്ച് നിങ്ങളുടെ ഭാവിയെക്കുറിച്ച് സംസാരിക്കുക. പ്രണയികളായ ആളുകൾക്ക് ഒരാളോടുള്ള സ്നേഹത്തെ വളരെ വികാരഭരിതമായ, പ്രപഞ്ചപരമായ, അല്ലെങ്കിൽ ജീവിതത്തേക്കാൾ വലിയ പദങ്ങളിൽ വിശേഷിപ്പിക്കാം. ഉദാഹരണത്തിന്, തങ്ങളുടെ പ്രണയികളെ ആത്മമിത്രങ്ങൾ എന്ന് വിശേഷിപ്പിക്കുക, വിധി അവരെ എങ്ങനെ ഒരുമിച്ച് കൊണ്ടുവന്നു എന്നതിനെക്കുറിച്ച് സംസാരിക്കുക, അല്ലെങ്കിൽ അവരുടെ സ്നേഹം മരണാനന്തരം നീണ്ടുനിൽക്കുമെന്ന് പ്രഖ്യാപിക്കുക. അവരുടെ പങ്കാളിയെയോ ബന്ധത്തെയോ ആദർശവൽക്കരിക്കുന്ന പ്രവണത അവർക്ക് ഉണ്ടാകാം. അത് റൊമാന്റിസിസമാണെങ്കിലും അത് ആരോഗ്യകരമായ ഒരു പ്രവണതയായിരിക്കില്ല. മറുവശത്ത്, എല്ലാവരും വിശാലമായ ആംഗ്യങ്ങളും അതിരുകടന്ന പ്രണയപ്രഖ്യാപനങ്ങളും റൊമാന്റിക് ആയി കണക്കാക്കില്ല. ചിലപ്പോൾ ഒരു റൊമാന്റിക് വ്യക്തിയാകുക എന്നത് ദൈനംദിന നിമിഷങ്ങളിൽ നിങ്ങളുടെ പങ്കാളിയുമായി വളരെ സന്നിഹിതനായിരിക്കുക, ഊഷ്മളത പുലർത്തുക, വാത്സല്യം കാണിക്കുക എന്നിവയെക്കുറിച്ചാണ്. അർത്ഥവത്തായ സമ്മാനങ്ങളും അവിസ്മരണീയമായ യാത്രകളും ഒരു ബന്ധത്തിലെ ഹൃദയസ്പർശിയായ, വേറിട്ടു നിൽക്കുന്ന നിമിഷങ്ങളാണ്. ദയയുടെയും കരുതലിന്റെയും ചെറിയ നിമിഷങ്ങളുടെ തുടർച്ചയായ വിതറലാണ് വിശ്വാസയോഗ്യവും ആരോഗ്യകരവുമായ ബന്ധം സൃഷ്ടിക്കുന്നത്. സ്ഥിരയുള്ള ഒരു റൊമാന്റിക് വ്യക്തിയായിരിക്കുക എന്നാൽ വർഷം മുഴുവനും വാത്സല്യവും സ്നേഹവും നിറഞ്ഞ ഒരു സ്വരം സൃഷ്ടിക്കുക എന്നാണ്. വാലന്റൈൻസ് ഡേ അല്ലെങ്കിൽ ആരുടെയെങ്കിലും ജന്മദിനം പോലുള്ള പ്രത്യേക അവസരങ്ങളിൽ മാത്രമല്ല. ഒരു യഥാർത്ഥ പ്രണയ പങ്കാളി പ്രതിമാസം അല്ലെങ്കിൽ വർഷത്തിൽ ഒന്നോ രണ്ടോ ഹാൾമാർക്ക് ഡേറ്റുകൾക്ക് മാത്രം പ്രണയത്തിന്റെ ഊർജ്ജം ചെലവഴിക്കുന്നതിനുപകരം ബന്ധത്തിലുടനീളം തങ്ങളുടെ പ്രിയപ്പെട്ട മറ്റൊരാളുമായി ഡേറ്റ് ചെയ്യാൻ പ്രവണത കാണിക്കുന്നു, അവർ വിശദീകരിക്കുന്നു. ഒരു യഥാർത്ഥ പ്രണയിയാകുക എന്നത് ഒരു ജീവിതരീതിയാണ്. നമുക്കെല്ലാവർക്കും വ്യത്യസ്ത ഇഷ്ടാനിഷ്ടങ്ങളും ആവശ്യങ്ങളും ഉള്ളതിനാൽ ഒരാൾക്ക് പ്രണയപരമായി തോന്നുന്ന കാര്യം മറ്റൊരാൾക്ക് പ്രണയപരമായി തോന്നണമെന്നില്ല. അതിനാൽ യഥാർത്ഥ പ്രണയി മറ്റൊരാളുടെ ആഗ്രഹങ്ങളെക്കുറിച്ച് പഠിക്കാൻ സമയവും ഊർജ്ജവും ചെലവഴിക്കുന്നു. അതുവഴി സ്നേഹവും വികാരഭരിതവുമായ ഒരു മാനസികാവസ്ഥ സൃഷ്ടിക്കാനോ വർദ്ധിപ്പിക്കാനോ കഴിയും. നമുക്കെല്ലാവർക്കും വ്യത്യസ്ത ഇഷ്ടാനിഷ്ടങ്ങളും ആവശ്യങ്ങളും ഉള്ളതിനാൽ ഒരാൾക്ക് പ്രണയപരമായി തോന്നുന്ന കാര്യം മറ്റൊരാൾക്ക് പ്രണയപരമായി തോന്നണമെന്നില്ല, മാൻലി ഓർമ്മിപ്പിക്കുന്നു. അതിനാൽ യഥാർത്ഥ റൊമാന്റിക് മറ്റൊരാളുടെ ആഗ്രഹങ്ങളെക്കുറിച്ച് പഠിക്കാൻ സമയവും ഊർജ്ജവും ചെലവഴിക്കുന്നു. അതുവഴി സ്നേഹവും വികാരഭരിതവുമായ ഒരു മാനസികാവസ്ഥ സൃഷ്ടിക്കാനോ ഉയർത്താനോ കഴിയും. അടുത്ത എപ്പിസോഡുകൾക്കായി Romance and Love Guru channel subscribe ചെയ്യുക.